വിദ്യാഭ്യാസ ബോർഡ്, ആ Council for Islamic Educational and Research Mujahid, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത മദ്രസ ബോർഡുകളും മദ്രസകളും ഇവിടെ നടന്നു പോകുന്നുണ്ട്. പലപ്പോഴും സൈബർ ഇടങ്ങളിലെ വാദപ്രതിവാദങ്ങൾക്കിടയാക്കുന്ന കാര്യമാണ് മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത് ആരാണ് എന്നത്. മഹല്ല് കമ്മിറ്റിയാണ്. മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകാൻ ബാധ്യതപ്പെട്ടത് മഹല്ല് കമ്മിറ്റിയാണ്. ശമ്പളവും പെൻഷനും ഒക്കെ നൽകാൻ പൊതു ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. നമ്മളിപ്പോ കേട്ടതല്ലേ? മദ്രസ അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത് ഓരോ മദ്രസകൾക്കുമുള്ള കമ്മിറ്റികളാണ്. സർക്കാർ ഖജനാവിൽ നിന്ന് ഇതിനു വേണ്ടി പണം വൻതോതിൽ ചെലവഴിക്കുന്നുണ്ട്. നിയമസഭാ രേഖകളുണ്ട്, കെ ടി ജലീൽ പറയുന്നതുണ്ട്, ഞാൻ ഇന്നലെയും കേൾപ്പിച്ചിരുന്നു. പെൻഷൻ വിതരണം ചെയ്യുന്നതിനു വേണ്ടി മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡ് രണ്ടായിരത്തി പത്തൊൻപതില് സർക്കാരാ രൂപീകരിച്ചത്. വേറെ ഏതെങ്കിലും മതത്തിനുണ്ടോ ഈ ആനുകൂല്യം? മറ്റെല്ലാ ക്ഷേമനിധി പെൻഷൻ നൽകുന്നതിനും സമാനമായി വിരമിച്ച മദ്രസ അധ്യാപകർക്ക് പെൻഷൻ സർക്കാർ ഭാഗത്ത് നിന്ന്. സംസ്ഥാനത്തെ മദ്രസാധ്യാപക ബോർഡില് ഏതാണ്ട് ആയിരക്കണക്കിന് മുകളിൽ, പതിനായിരക്കണക്കിന്, ഇരുപത്തിരണ്ട് അഞ്ഞൂറെങ്ങാണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് അധ്യാപകർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ശമ്പളത്തിൽ നിന്ന് മാസാമാസം പണം കിട്ടുന്നുണ്ട്, ക്ഷേമനിധി കിട്ടുന്നുണ്ട്, മക്കളെ കെട്ടിക്കാൻ പണം കിട്ടുന്നുണ്ട്, പ്രസവാനന്തര ശുശ്രൂഷയ്ക്കുള്ള പണം കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഇവർക്ക് യഥേഷ്ടം കിട്ടുന്നുണ്ട്. മതപഠനത്തിന്റെ പേരിൽ കോടികളാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ഇവർ ചോർത്തിയെടുക്കുന്നത്. ഇതൊക്കെ അടിസ്ഥാനപരമായ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാ പറയുന്നത്. പാലോളി കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് ഒന്ന് നോക്ക്. ഏ കേരളത്തിലെ മദ്രസ അധ്യാപകർക്ക് ക്ഷേമനിധി നിലവിൽ വരുന്നത് രണ്ടായിരത്തി പത്തിലാണ്. മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ പുതിയതായി ആറായിരത്തോളം പേരാണ് ഇതിനകത്ത് അംഗങ്ങളായത്. അറുപത്തഞ്ച് വയസ്സ് പൂർത്തിയായവരും അംഗത്വം എടുത്ത് അഞ്ചു വർഷം കഴിഞ്ഞവരുമായ അംഗങ്ങൾക്കൊക്കെ നിലവിൽ പെൻഷൻ കിട്ടുന്നുണ്ട്. ഏ ഇത് എവിടെ നിന്നാണ് ഈ പണം പോകുന്നത്? വിവാഹത്തിന്, ഇവരുടെ പുനർപഠനത്തിന്, നല്ല മാർക്ക് വാങ്ങിച്ചാൽ ഇവർക്ക് മാത്രമേ ഉള്ളൂ ഇതൊക്കെ? വേറെ ഒരു മക്കൾക്കും സ്കോളർഷിപ്പ് വേണ്ടേ? വേറെ ഒരു മതവിഭാഗങ്ങളുടെ മക്കൾക്കും വായ്പയൊന്നും വേണ്ടേ? വേറെ ഒരു മതവിഭാഗങ്ങളുടെ മക്കൾക്കും രോഗങ്ങളൊന്നും വരത്തില്ല, അവരുടെ കുടുംബങ്ങൾക്കൊന്നും മരണമില്ലേ? അവർക്ക് ചികിത്സാ സഹായം വേണ്ടേ? രണ്ട് പ്രസവത്തിന് പണം, ഇത് ഇവർക്ക് മാത്രമേ ഉള്ളൂ പ്രസവം? വിദ്യാഭ്യാസ ധനസഹായം ഇവര് മാത്രം പഠിച്ചു മുന്നേറി വന്നാൽ മതിയോ? മരണാനന്തര ധനസഹായം ഇവര് മാത്രമേ മരിക്കത്തുള്ളൂ?
അവശത പെൻഷൻ ഇവർക്ക് മാത്രമേ ഉള്ളൂ അവശത. കുടുംബ പെൻഷൻ ഇവർക്കേ ഉള്ളൂ കുടുംബം. ഏ പലിശരഹിത വായ്പ ഇവർക്ക് മാത്രമേ വായ്പയുടെ ആവശ്യം വരുന്നുള്ളൂ. വാർദ്ധക്യ പെൻഷൻ ഇവര് മാത്രമേ വയസ്സാകത്തുള്ളൂ. തുടങ്ങി ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഇത് നമ്മൾ ഉൾക്കൊള്ളണം. എന്നിട്ട് ഇങ്ങനത്തെ ചില വസ്തുതകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ, ഇത് ശരിയാണോ അതോ നമ്മൾ വെറുതെ പറയുന്നതാണോ എന്ന് നമ്മൾ അറിയണം. നമ്മളത് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. ഇനിയും മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്ന വേറൊരു ചെറിയ വിഷ്വൽ കൂടിയുണ്ട്, ഞാൻ അതുകൂടി ഒന്ന് കേൾപ്പിക്കാം. നമ്മൾ എന്ത് പറയുമ്പോഴും തെളിവുകൾ വെച്ചുകൊണ്ട് സംസാരിക്കണമെന്നല്ലേ പറയാറുള്ളത്. അപ്പോൾ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടേതാകുമ്പോൾ അദ്ദേഹം തന്നെ പറയുകയാണല്ലോ, നമ്മൾ ആരായിട്ടും പറയണതല്ല. ഒരെണ്ണമാണ് നമ്മൾ മുമ്പേ കേട്ടത് സഖാഫി പറയുന്നത്, അതല്ല. അതിന് അതിനു മുമ്പ് വേറെ ഒരു പ്രസംഗത്തില് അദ്ദേഹം വേറെ കുറച്ച് കാര്യങ്ങൾ, വളരെ മർമ്മപ്രധാനമായ വസ്തുതകൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ കേൾക്കാം.
മാത്രമല്ല, ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തും നിരന്തരമായി കഴിഞ്ഞ മുപ്പത് വർഷമായി മതപ്രഭാഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാർ, നമ്മുടെ ഈ മലപ്പുറം എന്ന് പറയുന്ന ഈ പ്രദേശം ധാരാളം മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ്. ഒരു പള്ളിയിലെ അധ്യാപകനായി, ഒരു മുദരിസായി, ഒരു ഇമാമായി നിൽക്കുന്ന വ്യക്തിയുടെ ശമ്പളം എത്രയാണെന്ന് ഈ മൈക്കിലൂടെ പറയാൻ വിഷമമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കിലോ വെളുത്തുള്ളി വാങ്ങിക്കാനുള്ള പൈസ പോലും.
മനസ്സിലായല്ലോ? ഉം അപ്പോ ഇങ്ങനെ ധാരാളം ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഇനിയും ഞാൻ പറഞ്ഞത് നുണയാണെങ്കിൽ, ഇന്നലെ ഞാൻ കേൾപ്പിച്ചതാണ്, എന്നാലും ഇന്നലത്തെ ലൈവ് കാണാത്ത ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ
നമസ്കാരം
അവരെ അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കൂടെ ഞാൻ പറയാം ഇത്. ഉം.
എന്ന് പറയുന്നു. എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രചരണം ആരംഭിച്ചത്? എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രചരണം ഉണ്ടായിരുന്ന കെ ടി
വയസ്സ് പൂർത്തിയായവരും അംഗത്വമെടുത്ത് അഞ്ചു വർഷം കഴിഞ്ഞവരുമായ അംഗങ്ങൾക്കാണ് നിലവിൽ ആയിരം രൂപ പെൻഷൻ നൽകി വരുന്നത്. പുതിയ സ്കീം പ്രകാരം രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്ന് മുതൽ പെൻഷൻ പ്രായം അറുപത് വയസ്സാക്കി കുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ പെൻഷൻ തുക കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് രൂപയും കൂടിയത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുമാക്കി നിജപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. അഞ്ചു വർഷം കഴിഞ്ഞ ഒരു ഓരോ വർഷത്തിലും പെൻഷൻ തുകയിൽ പത്ത് ശതമാനം നിരക്കിൽ വർധനവ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു സീലിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഇരുന്നൂറ്റി മുപ്പത് പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. പ്രതിമാസ പെൻഷൻ പദ്ധതിക്ക് പുറമെ താഴെ പറയുന്ന ആനുകൂല്യങ്ങൾ കൂടി ബോർഡ് വഴി നടപ്പിലാക്കി വരുന്നു. ഒന്ന്, വിവാഹ ധനസഹായം.
അംഗങ്ങളുടെ സ്വന്തം വിവാഹത്തിനും രണ്ട് പെൺമക്കളുടെ വിവാഹത്തിനും പതിനായിരം രൂപയാണ് ഇങ്ങനെയുള്ള സഹായമായിട്ട് നൽകുന്നത്. രണ്ട്, scholarship. S S L C plus two പരീക്ഷകളിലെ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കാണ് രണ്ടായിരം രൂപ സ്കോളർഷിപ്പ് നൽകുന്നത്. മൂന്ന്, പലിശരഹിത ഭവന വായ്പ. അംഗങ്ങൾക്ക് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ എൺപത്തിനാല് മാസം തിരിച്ചടവ് കാലാവധി നിശ്ചയിച്ച് നൽകുന്ന പദ്ധതിയാണിത്. നാല്, ചികിത്സാ ധനസഹായം. അംഗങ്ങൾക്ക് സാധാരണ അസുഖങ്ങൾക്ക് അയ്യായിരം രൂപ വരെയും ഗുരുതര രോഗങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ വരെയുമാണ് ചികിത്സാ സഹായം അനുവദിക്കുന്നത്. അഞ്ച്, പ്രസവാനുകൂല്യം. മദ്രസ അധ്യാപികമാർക്ക് പതിനയ്യായിരം രൂപ രണ്ട് പ്രസവത്തിന് എന്ന നിലക്കാണ് ഈ തുക നൽകി വരുന്നത്. ആറ്, വിദ്യാഭ്യാസ ധനസഹായം. പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുന്ന അംഗങ്ങളുടെ മക്കൾക്ക് സർക്കാർ ഫീസിന് തുല്യമായ തുക ഈ സ്കീം വഴി ലഭ്യമാക്കുന്നു. ഏഴ്, മരണാനന്തര ധനസഹായം. അംഗത്വ കാലാവധി അനുസരിച്ച് പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെയാണ് മരണ- മരണാനന്തര ധനസഹായമായിട്ട് ലഭ്യമാക്കുന്നത്. എട്ട്, സംസ്കാര ചടങ്ങുകൾക്കുള്ള ധനസഹായം. അംഗങ്ങൾക്ക് അയ്യായിരം രൂപയും പെൻഷനർക്ക് മൂവായിരം രൂപയുമാണ് ഇതുപ്രകാരം സഹായമായി നിശ്ചയിച്ചിരിക്കുന്നത്. ഒൻപത്, അവശതാ പെൻഷൻ. മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശാനുസരണം പ്രതിമാസം ആയിരം രൂപ ഈ പദ്ധതി പ്രകാരം നൽകി വരുന്നു. പത്ത്, കുടുംബ പെൻഷൻ. പെൻഷന് അർഹത നേടിയ അംഗങ്ങളുടെ ആശ്രിതർക്ക് കുറഞ്ഞത് ആയിരം രൂപയോ മരണമടയുന്ന അംഗത്തിന് ലഭിക്കാനിടയുള്ള പെൻഷൻ തുകയുടെ പകുതിയോ നൽകുന്ന പദ്ധതിയാണിത്. പതിനൊന്ന്, പലിശരഹിത വിവാഹാവശ്യ വായ്പ. അംഗങ്ങൾക്ക് സ്വന്തം വിവാഹത്തിനോ രണ്ട് പെൺമക്കളുടെ വിവാഹത്തിനോ രണ്ട് ലക്ഷം രൂപ വരെ തിരിച്ചടവ് വ്യവസ്ഥയിൽ നൽകി വരുന്ന സ്കീമാണിത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ചികിത്സാ ധനസഹായം, പ്രസവാനുകൂല്യം, പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായം, അവശതാ പെൻഷൻ, കുടുംബ പെൻഷൻ, പലിശരഹിത ഭവന വായ്പ, പലിശരഹിത വിവാഹാവശ്യ വായ്പ തുടങ്ങിയവ നടപ്പിലാക്കിയത്. കൂടാതെ പെൻഷൻ തുക അഞ്ഞൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയായി വർദ്ധിപ്പിക്കുകയും അടുത്ത സാമ്പത്തിക വർഷം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ തോതിൽ പെൻഷൻ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റാറ്റ്യൂട്ടറി സംവിധാനത്തോടു കൂടിയ ബോർഡ് നിലവിൽ വരുന്നതിന് മുൻപുണ്ടായിരുന്ന ആനുകൂല്യങ്ങളായിരുന്നു സ്കോളർഷിപ്പ്, വിവാഹ ധനസഹായം, പലിശരഹിത ഭവന വായ്പ, ചികിത്സാ ധനസഹായം എന്നിവ. ബാക്കിയുള്ളവ ബോർഡ് നിലവിൽ വന്ന ശേഷമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. സാർ, കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ബില്ലാണ് ഇന്നിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി ബാക്കി ചർച്ചകൾക്ക് ശേഷം പറയാവുന്നതാണ്.
യെസ്. ഇവിടെ ജലീൽ
നമ്മുടെ നാട്ടില് ഇടതു വലതു സർക്കാരുകൾ, അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് നമ്മുടെ നാടിനെ ഭരിച്ചു മുടിപ്പിക്കുകയായിരുന്നില്ലേ എന്നൊന്ന് ചിന്തിക്കുക. ഏ അതായത് മുസ്ലിം പ്രീണന നയമായിരുന്നു ഇവരുടെ മുഖമുദ്ര എല്ലാ കാലഘട്ടത്തിലും. ഇവരെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് ഇവർക്ക് വോട്ട് ബാങ്ക് ലക്ഷ്യമാണ്, അധികാരം നിലനിർത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി പബ്ലിക്കിന്റെ ഖജനാവ് ഇവർക്ക് വേണ്ടി തുറന്നു കൊടുത്തപ്പോൾ ആരാണ് വിഡ്ഢികളാക്കപ്പെട്ടത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
ആരാണിവരെ ഇവിടെ വിഡ്ഢികളാക്കപ്പെട്ടത്? മറ്റ് ഇതര മതവിഭാഗവും മതമില്ലാത്ത ജനവിഭാഗവുമാണ് ബുദ്ധിമുട്ടിലായത്. കാരണം അവർക്കിത് ചിന്തിക്കണ്ട. മതം വിട്ടവനെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്ന പാഠഭാഗം അഞ്ചാം ക്ലാസ്സിലെ മദ്രസ വിദ്യാർത്ഥിയെ ഓൺലൈനിലൂടെ പഠിപ്പിക്കുന്നത് കാണുവാണ് നമ്മൾ. എന്തേ പ്രതികരിക്കാത്തത്? ഏ ഒരിക്കല് ഒരു ചാനൽ ചർച്ചയിൽ അലിയാർ കസ്മിക്കുണ്ട് അടുത്ത്. അപ്പൊ അതിന്റെ അടുത്തിരുന്നിട്ട് നമ്മുടെ ആർ വി ബാബു പറഞ്ഞു, ഞാനൊരു കാഫിറാണ്, ഞാനൊരു ബഹുദൈവാരാധകനാണ്, ബഹുദൈവാരാധകനെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്കു വെട്ടിക്കൊല്ലണം എന്ന വചനം ഖുർആനിലുണ്ടല്ലോ, എന്നെ കൊല്ലുമോ, എനിക്ക് ഭയമാണ് എന്ന് പറഞ്ഞു. ഓ നജീബ് എന്ന് പറയുന്ന ഒരു മൗലവിയുണ്ട്. അദ്ദേഹം വന്നിട്ട് ഭയങ്കരമായ പ്രഭാഷണം. എന്താണ് നമ്മുടെ പ്രശ്നം? ഖുർആൻ പരിഭാഷ വരുത്തി വെച്ച പ്രശ്നങ്ങൾ കണ്ടോ നിങ്ങൾ? നാളെ ഒരു സമയം ഖുർആൻ ഖുർആനിലെ അന്യമത വിരോധത്തിന്റെ വചനങ്ങൾ കണ്ടുകെട്ടണം എന്നെങ്ങാനും കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചാൽ നമ്മൾ എന്തു ചെയ്യും? ഖുർആൻ പരിഭാഷയുടെ അനന്തരഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും ഖുർആനിലുള്ളത് എന്താണ് എന്ന് പുറം ലോകം അറിഞ്ഞു പോയി എന്നതാണ് അദ്ദേഹത്തിന്റെ വിഷമം. ഖുർആനിനകത്ത് ഇന്ന ഇന്ന വസ്തുതകൾ ഉണ്ട് എന്നതല്ല, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, ആദർശത്തിന്റെ പേരിൽ മറ്റുള്ള മനുഷ്യനെ നിർദ്ദയം കൊല്ലാൻ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിനു വേണ്ടി മുസ്ലിങ്ങളെ മാത്രം നിലനിർത്താനും മറ്റുള്ളവരെയൊക്കെ കഴുത്തു വെട്ടിക്കൊല്ലാനും പഠിപ്പിക്കാനുള്ള ആലയങ്ങൾ നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നിലകൊള്ളുന്നത് എന്ന് വന്നാൽ എന്ത് ചെയ്യും? പെട്ടെന്നൊരു ദിവസം ഒരു റാഷിദ് അബ്ദുള്ള ഉണ്ടാകുന്നതല്ല, ഒരു സാക്കിർ നായിക്ക് പെട്ടെന്നൊരു ദിവസം രൂപീകരി രൂപീകൃതമാകുന്ന വ്യക്തിയല്ല. മൂന്നര വയസ്സു മുതൽ അവരുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇൻജക്ട് ചെയ്യപ്പെടുന്ന ഈ മതമാകുന്ന വിഷം വളർന്ന് പടർന്ന് പന്തലിച്ച് അവരുടെ ജീവിതത്തിലും സ്വഭാവ രൂപീകരണത്തിലും നിർണായകമായ സ്വാധീനം ചെലുത്തി അതിൽ നിന്നുമുണ്ടാകുന്നതാണ്. അതിന് നിരന്തരമായ അഭ്യാസങ്ങൾ അനിവാര്യമാണ്.
നിരന്തരമായ മോട്ടിവേഷനുകൾ അനിവാര്യമാണ്, ഫോളോ അപ്പുകൾ അനിവാര്യമാണ്. അതുകൊണ്ട് വളരെ ചെറിയ പ്രായത്തിലെ നമ്മളുടെ തലച്ചോറിലേക്ക് ഇൻജക്ട് ചെയ്യപ്പെടുന്ന ഈ അന്യമത വിരോധം പഠിച്ച് വളർന്ന് വലിയ ഒരു മരമായി കഴിയുമ്പോൾ മദ്രസയാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞ്, ഉസ്താദുമാരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞ് നമുക്ക് ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും കൈ കഴുകാൻ പറ്റില്ല. കർശനമായി ഒന്നുകിൽ മദ്രസ പഠനം നിരോധിക്കണം, അതല്ലെങ്കിൽ എന്താണ് ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നത്, ആരാണ് പഠിപ്പിക്കുന്നത്, പുസ്തകങ്ങൾ എന്താണ്, എന്താണ് ഈ പുസ്തകങ്ങളിലുള്ളത്? അന്യമത വിരോധമാണെങ്കിൽ ഇനി അടുത്ത തലമുറയും ഇതേ ഇംപ്ലിമെന്റേഷൻ ആണ് നടക്കുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിന് വലിയ വിപത്താണ് എന്ന് മനസ്സിലാക്കി പ്രതികരിക്കാൻ നമുക്ക് കഴിയണം. കൊള്ളയ്ക്കും സ്ത്രീ ശരീരത്തിനുമൊക്കെ ജനങ്ങളെ കീഴ്പ്പെടുത്താനും വേണ്ടി മാത്രമുണ്ടാക്കിയ ഈ മതവും ഈ മതത്തിന്റെ ആശയങ്ങളും സ്ത്രീകളെ വെറുമൊരു ഭോഗവസ്തുവാക്കി മാറ്റാനും അന്യമതസ്ഥരെ മതം നോക്കി കഴുത്തു വെട്ടാനുമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ ഉണർന്നേ മതിയാവൂ. പലരും ഈ വെള്ളപൂശി ഈ മതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും.